മലയാളികൾ ഒരു കാലത്ത് ഏറ്റെടുത്തൊരു സീരിയലായിരുന്നു Paarijatham എന്നത്. ആ സീരിയലിലൂടെ മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്തൊരു നടി തന്നെയാണ് Rasna. വളരെയധികം വിവാദത്തോടെ വിവാഹം കഴിച്ച നടി രസ്നയുടെ വിവാഹബന്ധം വേർപെടുത്തിയോ എന്ന ചോദ്യമായിരുന്നു കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ചോദിച്ചുകൊണ്ടിരുന്നത്. കാരണം എപ്പോഴും ഭർത്താവും കുഞ്ഞുമായിട്ടുള്ള ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടിരുന്ന താരം ഇപ്പോൾ ഒറ്റയ്ക്കുള്ള ചിത്രവും അതുപോലെ വിഷമത്തിൻ്റെ കോട്ടുകളുമാണ് പങ്കുവച്ചുകൊണ്ടിരുന്നത്. ബന്ധം വേർപെടുത്തിയോ എന്ന് ചോദിച്ചെത്തിയപ്പോൾ ആരും മറുപടിയും പറഞ്ഞില്ല. ഇതോടെ പ്രേക്ഷകർ തന്നെ ഒരു ക്ലൈമാക്സിലേക്ക് എത്തുകയായിരുന്നു. എന്നാൽ ഇപ്പോൾ എല്ലാത്തിനും ഒടുവിൽ മറുപടിയുമായി നടി Rasna എത്തുകയാണ്. ഇപ്പോൾ രസ്നയുടെ വാക്കുകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത് എന്ന് തന്നെ കൃത്യമായി പറയാം. എൻ്റെ ഭർത്താവുമായി എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. എല്ലാവരും ഇവിടെ തന്നെയുണ്ട്. നിങ്ങൾ വെറുതെ വേവലാതിപ്പെടണ്ട, നിങ്ങളാരും വിഷമിക്കണ്ട. നിങ്ങളുടെ എല്ലാവരുടെയും ചോദ്യത്തിനുള്ള മറുപടി ഇവിടെയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഭർത്താവിനും കുഞ്ഞിനോടൊപ്പമുള്ള ചിത്രം പങ്കുവെച്ചുകൊണ്ട് നടി എത്തുകയാണ്. നടിയുടെ ചിത്രങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് പ്രേക്ഷകരും എത്തുന്നു. ഇത് എല്ലാവരുടെയും വായടപ്പിക്കുന്നൊരു ചിത്രമാണെന്നാണ് പ്രേക്ഷകർ തന്നെ മറുപടിയായി കുറിക്കുന്നത്. Rasna വേർപിരിഞ്ഞു, രസ്നയുടെ ബന്ധം ഇപ്പോൾ ഇല്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വാർത്തകൾ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയുള്ളവരുടെ മുന്നിലേക്കാണിപ്പോൾ Rasna ഇത്തരത്തിലുള്ള വാർത്തയുമായി എത്തിയിരിക്കുന്നത്. മൗനം വളരെയധികം തന്നെ എല്ലാവരും വിലക്കെടുത്തിട്ടുണ്ടായിരുന്നു. Rasna ഇത്രയും നാളും ഇത്തരം ചോദ്യങ്ങൾക്കൊന്നും മറുപടി നൽകാതിരുന്നപ്പോൾ പ്രേക്ഷകരെല്ലാവരും കരുതിയത് ശരിക്കും പറഞ്ഞാൽ ഇത് വല്ലാത്തൊരു വിഷമഘട്ടമാണ് എന്നാണ്. എന്നാൽ അങ്ങനെ അല്ല എന്നും തൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ താല്പര്യമില്ലാത്ത താരം കുറച്ചു നാളുകളായി മൗനം പാലിച്ചതാണെന്നും ഇപ്പോഴാണ് മനസ്സിലാകുന്നത്. എല്ലാവരും കരുതിയിരുന്നു ഞാൻ വേർപിരിഞ്ഞുവെന്ന്. എൻ്റെ കുഞ്ഞും ഭർത്താവും എവിടെയെന്നാണ് എല്ലാവരും ചോദിച്ചത്. നോക്കൂ, ഇവിടെയുണ്ട്. ഇനി ആ ചോദ്യം ചോദിക്കരുത്. ഞങ്ങൾക്ക് കുറച്ച് സമാധാനം വേണം. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഞങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട്. തീർച്ചയായും ഇതെൻ്റെ കുഞ്ഞും കാണുന്നൊരു കാര്യമാണ്. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെയും ഈ ചോദ്യം ഒരുപാട് ബാധിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ ഒഴിവാക്കാൻ ശ്രമിക്കൂ എന്നാണ് ഇപ്പോൾ Rasna പറയുന്നത്. Rasna എന്തായാലും എല്ലാവർക്കും മറുപടി കൊടുത്തല്ലോ, എല്ലാവർക്കും ഉത്തരവും കിട്ടി. ഇനി വലിയ ചോദ്യങ്ങളൊന്നും ഉണ്ടായിരിക്കില്ല, സമാധാനമായിരിക്കൂ എന്നാണ് പലരും പറഞ്ഞുകൊണ്ട് എത്തുന്നത്. ഇതോടെ തന്നെ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്നൊരു വാർത്തയായി കൂടി ഇത് മാറുകയാണ്. ആരാധകർക്കെല്ലാവർക്കും തന്നെ ഈ വാർത്ത കണ്ടപ്പോൾ ചെറിയ സന്തോഷം തോന്നി. നിങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളൊന്നുമില്ല എന്നറിഞ്ഞപ്പോൾ സന്തോഷമാണ് ഞങ്ങൾക്ക് ആദ്യം വന്നത്. ആദ്യം ഒരു വിഷമമുണ്ടായിരുന്നു. രസ്നയുടെ മൗനമായിരുന്നു ഞങ്ങൾക്ക് പ്രശ്നം. എന്നാൽ ഇപ്പോൾ മനസ്സിലായി, ഇത്രയും നാളും സോഷ്യൽ മീഡിയയിൽ തന്നെ അഭിപ്രായങ്ങൾ പറയണ്ട എന്ന് കരുതി ഇരുന്നതാണ് എന്ന്. അത്തരത്തിലുള്ള ഒരു വളരെയധികം മനസ്സമാധാനമുള്ള ജീവിതമാണ് Rasna ആഗ്രഹിച്ചിരുന്നതെന്ന് ഇപ്പോൾ മനസ്സിലാകുന്നു എന്ന് പ്രേക്ഷകരെല്ലാവരും അഭിപ്രായവുമായി പറയുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.